നേരം ഇരുട്ടാവണേക്ക് മുമ്പ് തന്നെ ജിമ്മിൽ പോവാന്ന് വിചാരിച്ച്. ഇന്ന് ആശാനില്ലാത്തൊരു ദിവസമാണ്, ഒറ്റക്കാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. സ്ട്രെച്ചിങ്ങും കാർഡിയോവും മാത്രം ഇന്ന് ചെയ്യണുള്ളൂ. കയറി ചെന്നപ്പോൾ തന്നെ സ്ട്രെച്ചിങ് അമ്മ തുടങ്ങിയട്ടായി. ഫോം റോൾ വെച്ച് കഴിയുമ്പോൾ എന്ത് സുഖമാണെന്ന് അറിയോ? ഈ ലെഗ് ഡേ ഒക്കെ കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം ആ വേദനയിൽ ഫോം റോൾ ചെയ്യുമ്പോൾ ഒരു സുഖമുണ്ട് എൻ്റെ അളിയ. അത് കഴിഞ്ഞൊരു 30 മിനിറ്റ് കാർഡിയോവും കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോണ വഴി കടയിൽ കയറിയേട്ടാ.
ആഴ്ചത്തേക്കുള്ള ഫുഡ് വാങ്ങിക്കണം. മുട്ടയും ചിക്കനും പോർക്കൊക്കെ തന്നെയാണ്.
യൂറോസ്പിന്നിലാണ് കയറിയത്. 50% ഓഫിന് ഒരു മിക്സ്ഡ് മീറ്റ് ഉണ്ടായിരുന്നു, അതങ്ങോട്ട് എടുത്ത്.
നമുക്ക് അര കിലോ ചിക്കൻ എന്തായാലും കഴിക്കാമല്ലോ. അപ്പൊ ചിക്കൻ അല്ല, മിക്സ്ഡ് മീറ്റിന്റെ ഒരു സാധനം 50% ഓഫ് ഉണ്ട്. അപ്പൊ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതങ്ങാട് വെച്ചാലോ?
സാധനം എന്താവോന്ന് അറിഞ്ഞൂടാ. ഞാൻ നേരെ ഉപ്പും മുളകും ഗരം മസാലയും എല്ലാം കൂടി ഇട്ട് ഒരു പിടി അങ്ങാട് പിടിക്കാന്ന് വെച്ചു. നല്ലോണം മിക്സ് ചെയ്ത്.
ഗൈസ്, ആദ്യമായിട്ടാണ് ഈ സാധനം ഉപയോഗിക്കണത്. എന്താണെന്നൊരു പിടിയുമില്ല. എനിക്ക് തോന്നിയത് പോലെയാണ് ഞാൻ ഉണ്ടാക്കണത്. കാരണം എന്തോ മിക്സ്ഡ് മീറ്റിൽ ഞാൻ ഉള്ള പൊടികളൊക്കെ ഇട്ട് നല്ല മണമുണ്ട്, പോർക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല ഇതെല്ലാം ഇട്ട് ഞാനങ്ങോട്ട് കുഴക്കുന്നു, ഉണ്ട പിടിക്കുന്നു, ഫ്രൈ പാനിൽ വെച്ച് വറുത്തെടുക്കുന്നു. ഏത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വാ. ഉണ്ട പിടിക്കാം നമുക്ക്, എന്നിട്ട് സെറ്റ് ചെയ്യാം. ഏത്
നല്ല രീതിക്ക് തന്നെ കുഴച്ചട്ടാ, മസാല പിടിക്കണ്ടേ. അത് കഴിഞ്ഞ് ഉണ്ട പിടിച്ച് നേരെ ഫ്രൈ പാനിൽ കയറ്റി. ഞാൻ നെയ്യിലാണ് ഈ പ്രാവശ്യം ചുടണത്. സംഭവം എനിക്ക് വലിയ പിടിയില്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നതൊക്കെ ഞാൻ കാട്ടുന്നുണ്ട്. ബർഗറിന്റെ പാറ്റി ഉണ്ട്, രണ്ട് വീറ്റ് ബ്രെഡും കൂടി അതിൻ്റെ ഒപ്പം എടുത്ത്. സാധനം വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും ഇങ്ങനെ പ്രോട്ടീനൊക്കെ ഹിറ്റ് ചെയ്യണവർക്ക് എന്തായാലും നല്ലതാണ്.